ലെബനനിലെ ഹിസ്ബുള്ള ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം തുടർന്ന ഇസ്രായേൽ. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖ്വൈബസി കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. ആക്രമണങ്ങളിൽ ലെബനനിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 569 പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി ചേരും. വിശദാംശങ്ങളുമായി നമിത ചേരുകയാണ്. നമിത, മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അനുപ്രിയ, ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റ് കമാൻഡറായ ഇബ്രാഹിം മുഹമ്മദ് ഖുബൈസിയും കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലെബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇയാളെ കൂടാതെ മറ്റു 2 കമാൻഡർമാർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും നിലവിൽ ലെബനൻ ആരോഗ്യ മന്ത്രാലയം അത് സ്ഥിരീകരിച്ചിട്ടില്ല. അബു മൂസ എന്ന പേരിലായിരുന്നു ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റ് കമാൻഡറായിരുന്നു ഇയാൾ. ഈ ആക്രമണത്തിൽ തന്നെ 6 പേരാണ്, മറ്റ് 6 പേർ കൂടിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിലവിലെ മരണസംഖ്യ എന്ന് പറയുന്നത് 569 ഉയർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ 600-ലേക്ക് ഈ ഒരു മരണസംഖ്യ എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. കൂടാതെ 1835 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരിലുമൊക്കെ പരിക്കേറ്റവരിൽ നിലവിൽ 50 കുട്ടികളും 94 സ്ത്രീകളും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെയൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ വിമാന കമ്പനികളൊക്കെ ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസുകൾ അടക്കം റദ്ദാക്കി. തെക്കൻ ലെബനനിൽ കൂട്ടപ്പലായനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തെക്കൻ ലെബനനിൽ നിന്നും കൂട്ടപ്പലായനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1000-ലധികം കുടുംബങ്ങൾ നിലവിൽ അവിടെ നിന്നും പലായനം ചെയ്തു കഴിഞ്ഞു. ഈ ഒരു വിഷയത്തിൽ ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ട് വരികയാണ്. പ്രത്യേകിച്ച് ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഹിസ്ബുള്ളയ്ക്ക് നിലവിൽ ഇറാനെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ സഹായം ലഭിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവർക്ക് ആയുധങ്ങൾ അടക്കമുള്ള സഹായങ്ങളൊക്കെ അമേരിക്കയൊക്കെ നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് അവരെ ഒറ്റയ്ക്ക് നേരിടുക എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. അവർക്ക് ഒരിക്കലും ഹിസ്ബുള്ളയ്ക്ക് ഒരിക്കലും ഇസ്രായേലിനെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റരുതെന്നും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് കഴിഞ്ഞ ദിവസം UNൽ ചേർന്ന പ്രതിനിധി സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. പൗരന്മാരോടൊക്കെ ലെബനൻ വിടാനാണ് ഈ ബ്രിട്ടനും നിർദ്ദേശിച്ചിരിക്കുന്നത്. സംഘർഷ സാഹചര്യം ചർച്ച ചെയ്യാനാണ് ഇന്ന് UN രക്ഷാസമിതി യോഗം ചേരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അന്റോണിയോ ഗുട്ടറസും നേരത്തെ ഞാൻ ഇറാൻ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്റോണിയോ ഗുട്ടറസും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റുന്നത് താങ്ങാനാകില്ല, മറ്റൊരു ഗാസയാക്കി ലെബനനെ മാറ്റരുതെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഗാസയിലും സമാനമായ യുദ്ധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റരുത്. പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി പശ്ചിമേഷ്യ ലെബനനിൽ മാത്രം ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടന പരമ്പരകൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. വ്യോമാക്രമണങ്ങൾ അടക്കം നടന്നൊരു സാഹചര്യമുണ്ടായി. നമ്മൾ തന്നെ ഈ ആക്രമണങ്ങൾ തുടങ്ങി അന്നു മുതൽ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആദ്യം പേജറുകൾ പൊട്ടിത്തെറിച്ചായിരുന്നു ആക്രമണമുണ്ടായത്. അതിന് പിന്നാലെ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. പിന്നെ വ്യോമാക്രമണങ്ങളുണ്ടായി. തിരിച്ചടികളും പ്രത്യാക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി 1400ഓളം മിസൈലുകൾ റോക്കറ്റുകൾ തൊടുത്തുവിട്ട് ഇസ്രായേലിന്റെ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തി. അതിനുള്ള പ്രതികാരമായാണ് നിലവിലും വ്യോമാക്രമണങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലൊക്കെ ഇന്ന് ചേരാനിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കൂടുതൽ എന്തൊക്കെ പ്രശ്ന പരിഹാരങ്ങൾ ഈ വിഷയത്തിൽ നിർദ്ദേശിക്കാൻ കഴിയുമെന്ന സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതായിരിക്കും. ഈ വടക്കൻ ഇസ്രായേലിലേക്കുള്ള ഹിസ്ബുള്ള ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മറ്റൊരു വിവരം വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഒരു പ്രത്യാക്രമണം കൂടി നടത്തിയിരിക്കുന്നു എന്നാണ്. ലെബനന്റെ പരമാധികാരത്തിലേക്കുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങളും ചൈനയും അടക്കം പ്രതികരിച്ചിരിക്കുന്നത്. ഈ യുദ്ധത്തിന് ഈ ഒരു ഇപ്പോൾ ഈ ഒരു ലെബനനിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കൊക്കെ അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയും ഫ്രാൻസും റഷ്യയും രംഗത്തെത്തുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയിൽ ബൈഡൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. നയതന്ത്രപരമായി തന്നെ ഈ വിഷയത്തിൽ പരിഹാരം വേണം, ഇനിയും പരിഹരിക്കാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ബൈഡൻ പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ബൈഡന്റെ പ്രസംഗത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ലെബനന്റെ വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിനാണ് ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്താൻ കഴിയുക. കാരണം അമേരിക്കയാണ് ഈ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങളൊക്കെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ശക്തമായ ഇടപെടലുകൾ നടത്താനാകും. എന്നാൽ ഇക്കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ ബൈഡൻ നടത്തിയ പ്രസംഗത്തിൽ അമേരിക്ക യാതൊരുവിധ ഉറപ്പുകളും നൽകിയിട്ടില്ല. ഈ ഒരു വളരെ ശക്തമായ ഭാഷയിലല്ല അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ലെബനനിലെ വിദേശകാര്യമന്ത്രി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബൈഡന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരുവിധ ഇടപെടലുകളും നടത്തുന്നില്ല. ഇത് ഇസ്രായേലുമായി ദീർഘകാല പങ്കാളികളാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. അങ്ങനെയാണെങ്കിൽ അമേരിക്ക കൂടുതലും ആയുധങ്ങളൊക്കെ കൈമാറുന്ന രാജ്യം കൂടിയാണ് ഇസ്രായേൽ. ഇവർക്ക് ആയുധങ്ങളൊക്കെ കൈമാറുന്നതൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ.
ശരി നമിത, ശരി നമിത. ഇസ്രായേൽ ലെബനനിൽ വ്യോമാക്രമണം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. മരണസംഖ്യ 569 ആയിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. വിഷയത്തിൽ UN രക്ഷാസമിതി യോഗം അടിയന്തരമായി തന്നെ യോഗം ചേരും. വിശദാംശങ്ങളാണ് നമിത നൽകിയത്.